ജോൾസിന് പണം നൽകിയെന്ന മൊഴി ഇന്നലത്തെ ചോദ്യം ചെയ്യലിലും ശ്രീതു ആവർത്തിച്ചിരുന്നു. കൂടുതൽ വ്യക്തതയ്ക്കായി പോലീസ് ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. റിമാൻഡിൽ കഴിയുന്ന പ്രതിക്കായി പോലീസ് തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ.
പൂജപ്പുര മഹിളാ മന്ദിരത്തിൽ കഴിയുന്ന ശ്രീതുവിനെ ഇന്നലെ രാത്രിയാണ് എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തത്. മുപ്പത്താറ് ലക്ഷം രൂപ ജോൾസിന് നൽകിയെന്ന മൊഴി ശ്രീതു ഇന്നലെയും ആവർത്തിച്ചു. സാമ്പത്തിക ആരോപണങ്ങളിൽ വിശദമായ പരിശോധന നടത്താനാണ് ജോൾസിനെ വീണ്ടും ചോദ്യം ചെയ്തത്. തന്നെ കൊലപാതകവുമായി കൂട്ടിക്കെട്ടാൻ ബോധപൂർവമായ ശ്രമം നടന്നുവെന്നാണ് ദേവിദാസന്റെ പ്രതികരണം.
പിന്നെ ഇവർ ഈ പരാതി കൊടുത്തതിൻ്റെ കാരണം എന്തെന്ന് എനിക്കറിയില്ല. ഞാൻ അവരിൽ നിന്നൊരു പൈസയും വാങ്ങിയിട്ടില്ല. പോലീസ് തെളിയിക്കട്ടെ.
തനിക്ക് ഉൾവിളിയുണ്ടായപ്പോൾ കുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി.
അവരുടെ ഒരു രണ്ടാമത്തെ ഭർത്താവും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. കരിക്കകത്തെ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്ന് പറഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ഇദ്ദേഹവും ദേവസ്വം ബോർഡിലാണ് ജോലി എന്നൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കതിൻ്റെ വാസ്തവമൊന്നും അറിയില്ല.
ഒരു നൂറിൽ നൂറ്റമ്പത് ശതമാനം അങ്ങനെ അങ്ങനത്തെ ഒരു മൈൻഡിലുള്ള ഒരു വ്യക്തിയല്ല അവൻ.
എങ്ങനെയാണ് ഹരികുമാർ, എങ്ങനെയാണ് സ്വഭാവം?
സ്വഭാവമൊക്കെ ഒരു പാവമാണ്. നമ്മളെ എന്ത് പറയാനാ, അവൻ ഇങ്ങനെ ചെയ്യൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അവന് നമുക്ക് മലയാളം ആ എന്ന് എഴുതിയിട്ട് അതിനെ തിരിച്ച് എഴുതാൻ പറഞ്ഞാൽ പോലും അവനറിയില്ല. അതൊക്കെ ചുമ്മയാണ് അവർ പറയുന്ന മെസ്സേജ് അയച്ചു അതൊക്കെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയൊന്നുള്ള ഒരു വ്യക്തിയല്ല അവൻ. അവൻ്റെ മൈൻഡെന്ന് വെച്ചാൽ ഒരു പാവം മൈൻഡാണ്, ഇങ്ങനെ നോർമലായിട്ടുള്ള മൈൻഡ് അല്ല. നമ്മളടുത്ത് പെരുമാറണം, നമ്മൾ നല്ല സ്നേഹത്തിലാണ്. ടീച്ചറിൻ്റെ അടുത്തായാലും അല്ല പെൺകുട്ടികളുടെ അടുത്തായാലും നമ്മളെടുത്തായാലും നല്ലൊരു സ്വഭാവമാണ് അവനുള്ളത്. അതിപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയാം, എവിടെ വേണമെങ്കിലും ഞാൻ പറയാം.
ഈ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ആ കുഞ്ഞിൻ്റെ അമ്മാവനാണ് ആ കുഞ്ഞിനെ കൊന്നത് എന്ന് പറയുമ്പോൾ ഭയങ്കര എല്ലാവരും ഞെട്ടിപ്പോയി. സാധാരണ അമ്മാവന്മാരൊക്കെയാണ് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ചിരിച്ച് കളിച്ച് അവരുടെ കുഞ്ഞുങ്ങളുടെ കൂടെ ഏറ്റവും കൂടുതൽ കൂട്ടുകൂടുന്നത് ചിലപ്പം അമ്മയുടെ സഹോദരനൊക്കെ ആയിരിക്കും. എന്നാൽ അതേ അമ്മാവനാണ് ആ കുഞ്ഞിനെ കിണറ്റിൽ ജീവനോടെ എറിഞ്ഞു കൊന്നു എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സ് എന്തായിരിക്കും? ഞാൻ അതായിരുന്നു ഓർത്തുകൊണ്ടിരുന്നത്. കുഞ്ഞിനെ കൊല്ലുന്നതിൽ ഈ അമ്മയ്ക്കും പങ്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ആ ഒരു സ്വന്തം കുഞ്ഞ്, സ്വന്തം പ്രസവിച്ച കുഞ്ഞ് നഷ്ടപ്പെടൽ കാണാതെ പോയി എന്ന് പറഞ്ഞിട്ടും അവരൊരു തരത്തിലുള്ള അന്വേഷണമോ അല്ലെ ഒരു വെപ്രാളമോ ഒന്നും തന്നെ ആ പുള്ളിക്കാരിയുടെ മുഖത്ത് യാതൊരു ഭാവഭേദമോ ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ ഒരു അമ്മയ്ക്ക് അതിൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവർ എത്രത്തോളം വെപ്രാളപ്പെടും, എത്രത്തോളം ആദി പിടിക്കും, എവിടെ പോയി, ജീവനോടുണ്ടാവുമോ, എന്ത് പറ്റിയതാ എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ. എന്നാൽ അവർക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അമ്മാവനുമായിട്ട് ഇവള് കൂട്ടുചേർന്ന് ചെയ്തതാണോ ഇത്, അത് സ്വന്തം ആങ്ങളയോട് പക്ഷം നിന്ന് ചെയ്തതാണോ എന്ന തരത്തിൽ വരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുമല്ല, അവരുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ കിണർ. ആ കിണറ്റിലൊന്നും സാധാരണ കുഞ്ഞുങ്ങളൊക്കെ കാണാതെ പോയി കഴിഞ്ഞാൽ എല്ലാവരും പോയി അടുത്തുള്ള കുഴിയിലോ അങ്ങനെയുള്ള സ്ഥലത്തിലൊക്കെ നോക്കുമല്ലോ, കുഞ്ഞ് അങ്ങനെ എങ്ങാനും പോയിട്ടുണ്ടോയെന്ന്. അവരാ കിണറ്റിൽ പോലും നോക്കിയിട്ടില്ല. പോലീസ് വന്ന് പിന്നെ നാട്ടുകാർ വന്ന് ഒക്കെ അന്വേഷിക്കുമ്പോഴാണ് ഇവർ കിണറ്റിലുണ്ടോ എന്നുള്ള സംശയമൊക്കെ നോക്കി. പിന്നീട് വീട്ടിലുള്ളവരെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ഹരികുമാർ പറയുന്നു, ഞാനാ കൊന്നേ, കിണറ്റിലെറിഞ്ഞ് കൊന്നു, നിങ്ങൾക്ക് വേണേ അന്വേഷിച്ച് കണ്ടുപിടിച്ചോ എന്നുള്ള ധാർഷ്ട്യത്തിലുള്ള സംസാരമൊക്കെ നടന്നു. എന്നാൽ അതിനേക്കാൾ അപ്പുറമാണിപ്പോൾ ആ കുഞ്ഞിൻ്റെ അമ്മയായ ശ്രീതുവിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്.
കാരണം പുള്ളിക്കാരി ഒരു ജോത്സ്യന് മുപ്പത്താറ് ലക്ഷം രൂപ കൊടുത്തു എന്ന തരത്തിലൊക്കെ പോലീസിന് മൊഴി കൊടുത്തു. എന്നാൽ പോലീസ് ഈ ജോത്സ്യനെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പം പുള്ളി പറയുന്നു എനിക്ക് അങ്ങനെ പൈസ ഒന്നും തന്നിട്ടില്ല എന്ന്. എന്നാൽ ആ വേറൊരു തരത്തിൽ പുള്ളി പറയുന്നു പുള്ളിക്കാരിയുടെ ഇത് രണ്ടാമത്തെ കെട്ടാണ്, നേരത്തെ ഒരുത്തനെ കല്യാണം കഴിച്ചിരുന്നു, അവനുമായിട്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പുള്ളിക്കാരി ഒരു താൽക്കാലിക ജീവനക്കാരിയായിരുന്നു ദേവസ്വം ബോർഡിൽ. അവിടുത്തെ ഉദ്യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം പലരുടെ കയ്യിൽ നിന്നും പൈസ തട്ടിച്ചിട്ടുണ്ട് പുള്ളിക്കാരി, എന്തിനാ ദേവസ്വം ബോർഡിൽ ജോലി മേടിച്ചു കൊടുക്കാന്നും പറഞ്ഞ്. അങ്ങനെ ഈ സാമ്പത്തിക ഇടപാടിൽ ഈ പുള്ളിക്കാരി പ്രതിയാണ്. അതോടൊപ്പം ഇവരുടെ വാട്സപ്പ് ചാറ്റ്, അതായത് ആങ്ങളയുടെയും പെങ്ങളുടെയും വാട്സപ്പ് ചാറ്റ് നോക്കിയപ്പോഴാണ് പോലീസ് പലതരത്തിലും ഞെട്ടിപ്പോയത്. ഇവർക്ക് അവിഹിത ബന്ധമാണ്, ആങ്ങളെയും പെങ്ങളുമായിട്ടാണ് ഈ അവിഹിത ബന്ധം. അപ്പം ഞാൻ ഓർത്തു പോവാണ്, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി പതിമൂന്ന് വയസ്സുകാരനാൽ ഗർഭിണിയായി എന്ന തരത്തിൽ നമ്മളും ന്യൂസൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പേരൻസിനെ കുറ്റം പറഞ്ഞു, അവരുടെ വളർത്തു ദോഷമാണ്, മൊബൈൽ കൊടുത്ത് കൊടുത്ത് കുഞ്ഞുങ്ങളെ വഷളാക്കുന്നു, പലതും അവർ യൂട്യൂബ് നോക്കി പഠിക്കുന്നു എന്ന തരത്തിൽ. എന്നാൽ ഇത്രയും ഈ മുതുക്ക് ചെന്ന പോത്ത് പോലെ വളർന്ന ഈ രണ്ട് ആങ്ങളയ്ക്കും പെങ്ങൾക്കും എന്തിൻ്റെ സൂക്കേടാണ് ഈ തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക്, വഴിവിട്ട ബന്ധത്തിലേക്ക് പോകാൻ? അപ്പോൾ സഹോദര ബന്ധം എന്ന് പറയുന്നത് എന്താണ്? പിതാവിനോടും മാതാവിനോടുള്ള സ്നേഹം, അല്ലെങ്കിൽ സഹോദരന് ചേച്ചിയോടോ അല്ലെ അനീതിയോ എന്ന തരത്തിലുള്ളൊരു കരുതലോ സ്നേഹവും ഉണ്ടാവണം. അതിന് പകരം വേറൊരു വഴിവിട്ട ബന്ധത്തിലേക്ക് ഇവർ രണ്ടുപേരും പോയത്, അവരെന്ത് പൈശാചികമായിട്ടാണ് അത് ചെയ്തത്? അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണോ നമ്മുടെ നാട്ടിലെ ആൾക്കാർ പോകുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നു. ഇങ്ങനത്തുള്ള കാമപ്രാന്ത് കയറിയിട്ടാണ് അവൻ ആ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ടത്. ഭർത്താവ് വീട്ടിൽ വന്നു. ഭർത്താവ് വന്നുകൊണ്ട് തന്നെ അവൻ്റെ റൂമിലേക്ക് ക്ഷണിച്ചു. അവൾക്ക് പോകാൻ പറ്റിയില്ല, കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞു. ആ കുഞ്ഞുള്ളത് കാരണം അവൾ വരാത്തേന്നുള്ള കലി അവന്. എന്തുണ്ട്, രണ്ടര വയസ്സുള്ള കുഞ്ഞ് എന്തോരം ഉണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയേ അവൻ്റെയൊക്കെ ഒരു. എന്നിട്ട് അവൻ്റെ സുഹൃത്ത് വന്നിട്ട് പറയുകയാണ്, അവനൊരു പാവമാണ്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കത്തില്ല, അവൻ അങ്ങനെയൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല, ഞാൻ അവൻ്റെ കൂടെ നേഴ്സറി മുതൽ പഠിച്ചതാണ്, അവൻ്റെ തനിക്കോണം കണ്ടിട്ടില്ല, അതാണ് വിഷയം. അവന് ഒരു സ്ത്രീകളോടൊന്നും ഒരു അപമര്യാദയായിട്ടൊന്നും പെരുമാറിയിട്ടുള്ള വ്യക്തിയല്ല എന്നാണ് കൂട്ടുകാരൻ പറയുന്നത്. പിന്നെ എന്താണ് ഇപ്പോൾ ഇവനീ കാട്ടിക്കൂട്ടിയത്? ഒരു രണ്ടര വയസ്സുള്ളൊരു കുഞ്ഞിനെ അവൻ്റെ കാമപ്രാന്ത് തീർക്കാൻ തടസ്സമാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ കിണറ്റിലെറിഞ്ഞ് കൊന്നത്. അതോടൊപ്പം ഈ സാമ്പത്തിക ഇടപാട്, അതായത് ഒരു എന്താ പറയുക, ധാർഷ്ട്യവും അഹങ്കാരവും പൈസയുടെ വിലയില്ലായ്മയും, എന്താ സഹോദര സ്നേഹമോ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹമോ അത് തിരിച്ചറിയാനില്ലാത്ത കഴിവ് എന്നൊക്കെ പറയേണ്ടിയിരിക്കും. ആ തരത്തിൽ പുള്ളി അധപ്പതിച്ചു പോയി. എന്നിട്ട് പറയുകയാണ് അവനൊരു പാവമാന്ന് കൂട്ടുകാരൻ പറഞ്ഞ എങ്ങനെയിരിക്കും? നമ്മൾ കണ്ടത് ഇതല്ലേ, ഒരു രണ്ടര വയസ്സുള്ള കൊച്ചിനെ ഇതുപോലെ കൊന്നിട്ട് അവൻ പാവമാന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? അതോടൊപ്പം അവളുടെ സ്വഭാവം, അവൾക്ക് ഒന്നും രണ്ടും ചെറുക്കനൊന്നും പോരാ, അവർക്ക് പലത് വേണം. അവൾക്ക് ആ എന്താ പറയുക, ധൂർത്തടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പലരുടെയും കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്ത് മുപ്പത്താറ് ലക്ഷം രൂപയുടെ ബാധ്യതയെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതെല്ലാം ഈ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് ഇത് വന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അവരവരുടെ ജീവിതത്തിൽ അവരവർ തന്നെയാണ് വിനയായത്. ആ പെണ്ണിൻ്റെ ലാവിഷായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി പലരോടും കാശ് തട്ടി മേടിച്ചിട്ട് അത് കുഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ സാമ്പത്തിക ബാധ്യതകളോ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ന്യായമാണ്. അവരുടെ വാട്സപ്പ് ചാറ്റ് അവർ ഡിലീറ്റ് ചെയ്തു വരെ ഇപ്പോൾ പോലീസ് പൊക്കിക്കൊണ്ടിരിക്കുക. എടുത്ത് വായിച്ചിട്ട് പോലീസിന് തല ഇറങ്ങി കാണും, ഒരു ആങ്ങളെയും പെങ്ങളും ഈ തരത്തിൽ മെസ്സേജ് അയക്കുമെന്ന് ഓർത്തിട്ട്. ആ തരത്തിലാണ് നീ റൂമിലേക്ക് വാ, ഇല്ല വരാൻ പറ്റത്തില്ലേ, നിന്റെ നഗ്ന വീഡിയോ അയച്ചതാ എന്നൊക്കെയാണ് അവ മെസ്സേജ് അയച്ചിരിക്കുന്നത് അവൾക്ക്. ഈ തരത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്താവും? ഇതിൽ നല്ല ആൾക്കാരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോൾ തൊട്ട് കൊലപാതകം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് യാതൊരു ദാക്ഷിണ്യമില്ലാതെയാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ പൂർത്തിയാകാനുണ്ട്. കാരണം ഈ പുള്ളിക്കാരിയായിട്ട് ഈ ശ്രീതുവായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യം ചെയ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രീതുവാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ് മുപ്പത്താറ് ലക്ഷം രൂപ ജ്യോത്സ്യർക്ക് കൊടുത്തു എന്ന്. അതുകൊണ്ട് തന്നെ പോലീസ് വീണ്ടും അത് ചോദ്യം ചെയ്യുന്നു, വീണ്ടും അത് അന്വേഷിക്കുന്നു. അതോടൊപ്പം ഇവളോ ഇവൾക്ക് ബന്ധമുണ്ടായിരുന്ന പുരുഷന്മാരെയും അവൾ ചാറ്റ് ചെയ്ത കാര്യങ്ങളും എല്ലാം വീണ്ടും വീണ്ടും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഫൈനലായിട്ടുള്ള റിപ്പോർട്ട് ഇതുവരെ പോലീസിന് പ്രസിദ്ധമാക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.